പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മൾ TDFന്റെ നേതൃത്വത്തിൽ 4-ാം തീയതി പണിമുടക്ക് നോട്ടീസ് സർക്കാരിനും മാനേജ്മെൻറ്റിനും കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് CMD തലത്തിൽ TDFനെ മാത്രം ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയാണ് ഉണ്ടായത്. ആ ചർച്ചയിൽ മാനേജ്മെൻറ്റിന് അല്ലെങ്കിൽ CMDക്ക് നമ്മൾ കൊടുത്ത പണിമുടക്ക് ഡിമാൻഡിൽ ഒരു കാര്യം പോലും, ശമ്പളം ഉൾപ്പെടെയുള്ള ഈ മാസത്തെ ശമ്പളത്തിന് പോലും ഒരു തീരുമാനം ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിന് ഒരു തീരുമാനം ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ശമ്പളം, DA, പുതിയ വണ്ടികൾ വാങ്ങിക്കണം, പ്രൊമോഷൻ, ഡ്രൈവർമാരുടെ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്തു. എങ്കിലും ഒരു കാര്യത്തിൽ പോലും ആ ഒരു തീരുമാനമുണ്ടാക്കാനോ ഇത്ര ഡേറ്റ് കൺഫേം ആക്കി പറയാനോ CMDയുടെ ഭാഗത്തു നിന്നും ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് TDFന്റെ നേതൃത്വത്തിൽ പറഞ്ഞിട്ടുള്ള 4-ാം തീയതിയിലെ പണിമുടക്ക് എല്ലാ തൊഴിലാളികളും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവൻ മരണ പോരാട്ടമാണ്. അപ്പോൾ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത്രയും സ്നേഹമുള്ള നമ്മുടെ സഹപ്രവർത്തകരെ, നമ്മൾ TDF 12 ആവശ്യങ്ങളാണ് മാനേജ്മെൻറ്റിന്റെ ഭാഗത്ത് ഈ സമരവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ കൃത്യമായി 1-ാം തീയതി ശമ്പളം നൽകുക, ഡ്രൈവർമാരുടെ സ്പെഷ്യൽ അലവൻസ് നൽകുക എന്നീ തുടങ്ങി 12 കാര്യങ്ങൾ നമ്മൾ മാനേജ്മെൻറ്റിന്റെ ഭാഗത്ത് കൊടുത്തിട്ടും ഒരു കാര്യം പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഈ മാനേജ്മെൻറ്റിന്റെ ചർച്ചയാണിന്ന് നടന്നത്. അപ്പോൾ തൊഴിലാളികൾ പറയുന്ന തൊഴിലാളികളുടെ ഒരു ആനുകൂല്യങ്ങളും തരാൻ സർക്കാരോ മാനേജ്മെൻറ്റോ തയ്യാറല്ല എന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ മുന്നിൽ പണിമുടക്കല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് 4-ാം തീയതി തീരുമാനിച്ച പണിമുടക്ക് വളരെ ശക്തമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനു വേണ്ടിയുള്ള എല്ലാ ജീവനക്കാരും, പ്രത്യേകിച്ച് TDFിലെ അതേപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകരെല്ലാവരും 4-ാം തീയതിയുള്ള സമരത്തിൽ സഹകരിച്ച് സമരം വിജയിപ്പിക്കണമെന്നാണ് ഈ TDF നമ്മൾ പറയാനുള്ളത്. അത്തരത്തിൽ നമ്മളുള്ള പ്രവർത്തനങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.